രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
Paliyamthuruthu വിദ്യാർത്ഥദായിനി സഭ വിദ്യാഭ്യാസ അവാർഡുകളും എൻഡോവ്മെന്റുകളും വിതരണം ചെയ്തു. പാലിയംതുരുത്ത് വിദ്യാർത്ഥദായിനി സഭയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വി.എസ്. കൃഷ്ണനാശാൻ സ്മാരക സ്കോളർഷിപ്പ്, പൊയ്യത്തറ കൃഷ്ണൻ, പി.എം. ആണ്ടവൻ, കെ.വി. ഗോവിന്ദൻ, പ്രേമ കലേശൻ എൻഡോവ്മെന്റുകളും വിതരണം ചെയ്തു. ചടങ്ങിൽ പി നരേന്ദ്രനാഥ് പുരസ്കാര ജേതാവ് മുരളീധരൻ ആനാപ്പുഴയ്ക്ക് ആദരവ് നൽകി. അനുമോദന യോഗത്തിന്റെ ഉദ്ഘാടനം KKTM college principal professor doctor Bindu Sharmila നിർവഹിച്ചു.
സ്വാതന്ത്ര്യദിനാശംസകൾ. നമ്മുടെ നാടിന് സൂര്യൻ അസ്തമിക്കാത്ത നാട് എന്ന് വിശേഷിക്കപ്പെട്ട ഇംഗ്ലണ്ടിൽ നിന്നും ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 79 വർഷമായി. ഈ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവനും ജീവിതവും സമർപ്പിച്ച ധീര യോദ്ധാക്കന്മാരെ, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ബാലഗംഗാധര തിലക്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് നേതാക്കന്മാരുടെ കഠിന പരിശ്രമത്തിന്റെ ഫലമായി നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം നമ്മൾ ആഘോഷിക്കുമ്പോൾ അവരുടെ കഠിന പരിശ്രമത്തിന്, അവരുടെ യാതനകൾക്ക്, അവരുടെ അഹിംസാ തന്ത്രങ്ങൾക്ക് എല്ലാം ഇന്ന് പ്രണാമം അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി ദായിനി സഭയുടെ 104-ാം ആഘോഷവേളയിലാണ് ഇന്ന് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പൂർവികർ വളരെയധികം ദീർഘദൃഷ്ടിയോടെ സ്ഥാപിക്കപ്പെടുന്ന വിദ്യാലയങ്ങൾ ഭാവി തലമുറയ്ക്ക് എത്രമാത്രം പ്രയോജനപ്പെടുന്നു എന്നും അവർ മുന്നോട്ട് കൊണ്ടുപോയ അല്ലെങ്കിൽ അവർ സഹിച്ച, അവർ സഞ്ചരിച്ച കനൽ വഴികൾ യുവതലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിനും.
വിദ്യാർത്ഥദായിനി സഭ പ്രസിഡന്റ് എം.എസ്. വിനയകുമാർ അധ്യക്ഷത വഹിച്ചു.
നേതൃത്വത്തിൽ സ്കൂൾ ഇവിടെ രൂപീകരിച്ച് ഇന്ന് 63 വർഷം പിന്നിടുന്ന സാഹചര്യവും കൂടിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നിവിടെ വിവിധ സ്കോളർഷിപ്പുകൾ, അതുപോലെ തന്നെ എൻഡോമെൻറ്റുകളെല്ലാം തന്നെ ഇവിടെ വിതരണം ചെയ്യുന്നു. ഈ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യുമ്പോൾ ഇതിൻ്റെ പിന്നിൽ സഭയുടെ പ്രവർത്തന പാരമ്പര്യവുമായി അല്ലെങ്കിൽ സഭയെ പ്രവർത്തന മികവിലൂടെ മുന്നോട്ട് നയിച്ചവരുടെ ഓർമ്മയ്ക്കായി രേഖപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരങ്ങളാണ് ഇവിടെ നൽകുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഒരു സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് വി.എസ്. കൃഷ്ണനാശാൻ സ്മാരക സ്കോളർഷിപ്പ്.
സഭാ സെക്രട്ടറി ഇ കെ രാധാകൃഷ്ണൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പി നരേന്ദ്രനാഥ് പുരസ്കാര ജേതാവ് മുരളീധരൻ ആനാപ്പുഴയെ സഭാ മാനേജർ കെ എസ് നീലാംബരൻ ആദരിച്ചു. വിവിധ എൻഡോമെന്റുകളും സ്കോളർഷിപ്പുകളും കെ ഡി വിക്രമാദിത്യൻ വിതരണം ചെയ്തു. വിദ്യാഭ്യാസ അവാർഡുകളും ഉന്നത വിദ്യാഭ്യാസ ധനസഹായ വിതരണവും ഒ എസ് ഷീന വിതരണം ചെയ്തു. 1 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായ വിതരണം ട്രീസ ബിജി നിർവഹിച്ച ചടങ്ങിൽ വിദ്യാർത്ഥിദായിനി സഭ മുൻ പ്രസിഡന്റ് കെ എസ് സുധാകരൻ, വിദ്യാർത്ഥിദായിനി സഭ മാനേജർ ടി ബി സന്തോഷ് എന്നിവർ സംസാരിച്ചു.